പ്രതിപക്ഷ നേതാവ് VD സതീശന് ഇനിയിപ്പോൾ എത്ര തിരിച്ചടികൾ കിട്ടിയാലും ഞാൻ നന്നാകില്ല എൻ്റെ അമ്മാവ, നിങ്ങൾ വേറെ വല്ല പണിയും നോക്ക് എന്ന മനോഭാവത്തിലായിരിക്കും ഇരിപ്പ്. താനാണ് ഈ നാട്ടിലെ രാജാവ്, ബാക്കിയുള്ളവരെല്ലാം തന്നെ അടിമകളാണ് എന്നാണ് സതീശന്റെ വിചാരം. ഇങ്ങനെ അതിരുവിട്ട ചിന്താഗതി ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇത്രയും നാളും നിങ്ങൾ ഭരണത്തിന് പുറത്തു നിൽക്കേണ്ടി വന്നത് കോൺഗ്രസേ. എന്നാലിപ്പോൾ ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തതോടെ വായിൽ വരുന്നത് എന്തും വിളിച്ചു പറയാമെന്ന അഹങ്കാരവും സതീശനില്ലാതെയില്ല. ചില സമയങ്ങളിൽ സംസ്കാരശൂന്യമായ രീതിയിൽ പോലും പെരുമാറുകയുണ്ടായിട്ടുണ്ട്. ഏതു നേരവും മുഖ്യമന്ത്രി പിണറായി വിജയനും സർക്കാരിനെയും കുറ്റം പറഞ്ഞു നടക്കുന്ന സതീശന് എന്തായാലും ഇ പി ജയരാജൻ കൊടുത്തത് നല്ല എട്ടിന്റെ പണി തന്നെയാണ്. VD സതീശന്റെ പാരമ്പര്യമല്ല തനിക്കെന്നാണ് അദ്ദേഹം പറഞ്ഞത്. 150 കോടി കള്ളപ്പണത്തിന് മേൽ VD Satheesan അടയിരിക്കുകയാണ്. PV അൻവറിന്റെ ആരോപണം VD Satheesan ഇതുവരെ നിഷേധിച്ചിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ 150 കോടിയിൽ അടയിരിക്കുന്ന സതീശനാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ സർക്കാരിന്റെ ഖജനാവിലെ പൂച്ച പെറ്റുകൊടുക്കുന്നതിനെ കുറിച്ച് വാതോരാതെ അലറി വിളിച്ചത്. അല്ലെങ്കിലും സ്വന്തം കുറ്റവും കുറവുമൊന്നും കണ്ടുപിടിക്കാൻ ഈ പ്രതിപക്ഷ നേതാവിന് സമയവുമില്ല, അത് അറിയത്തുമില്ല. എന്തായാലും ഇ പി ജയരാജൻ കടുത്ത ഭാഷയിൽ തന്നെയാണ് സതീശനിട്ട് താങ്ങിയിരിക്കുന്നത്. VD Satheesan നിലവാരമില്ലാത്ത നേതാവാണ്. സംസ്ഥാനത്തിന് യോജിക്കാത്ത നിലയിൽ കള്ളത്തരങ്ങൾ വിളിച്ചു പറയുകയാണ് പ്രതിപക്ഷ നേതാവ് ചെയ്യുന്നത്. തനിക്ക് രാജീവ് ചന്ദ്രശേഖറിനെ മാധ്യമങ്ങളിൽ കണ്ട പരിചയം മാത്രമേ ഉള്ളൂ, ഇതുവരെ ഫോണിൽ പോലും സംസാരിച്ചിട്ടില്ല എന്നും ഇ പി ജയരാജൻ VD സതീശന് മറുപടി നൽകി. തനിക്ക് ബിസിനസ് ഉണ്ടെങ്കിൽ എല്ലാം സതീശന് എഴുതി കൊടുക്കാം. കൈരളി ചാനലിൽ മാത്രമേ തനിക്ക് ഷെയർ ഉള്ളൂവെന്നും ഭാര്യയ്ക്ക് ബിസിനസ് ഉണ്ടെങ്കിൽ അതും സതീശന് എഴുതി കൊടുക്കാമെന്നും മുദ്രപേപ്പറുമായി വന്നാൽ ഒപ്പിട്ട് നൽകാമെന്നും ജയരാജൻ പരിഹസിച്ചു. 24 ന്യൂസ് ചാനൽ തന്നെ കുറെ കാലമായി വേട്ടയാടുന്നുവെന്നും ചാനൽ തെറ്റായ ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നതെന്നും ഇതിനു പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. 24 ചാനലിനെതിരെ DGPക്ക് പരാതി നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം CAക്കെതിരെ UDF നടത്തുന്നത് ആത്മാർത്ഥതയില്ലാത്ത പ്രതിഷേധമെന്നും ഇ പി ജയരാജൻ തുറന്നടിച്ചു. കേരളത്തിൽ LDFും BJPയും തമ്മിലാണ് മത്സരമെന്ന് താൻ പറഞ്ഞിട്ടില്ല എന്നും മാധ്യമങ്ങൾ തന്റെ വാക്കുകളെ തെറ്റായി വ്യാഖ്യാനിക്കുകയാണെന്നും BJP കടന്നുവരുന്നതിൽ ജാഗ്രത വേണമെന്നുമാണ് പറഞ്ഞതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.